നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്താണിക്കയറ്റത്തിൽ ജനവാസ മേഖലയിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടുക എന്ന ലക്ഷ്യത്തോടെ പാലാമഠം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അനിശ്ചിതകാല കുത്തിയിരിപ്പു സമരത്തിന്റെ നൂറ് ദിവസമായ ചൊവ്വാഴ്ച മനുഷ്യമതിൽ തീർത്തു. മനുഷ്യമതിൽ വണ്ടൂർ എം എൽ എ എ P Anilkumar ഉദ്ഘാടനം ചെയ്തു.
സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒന്നായി മാറുമെന്നതിന്റെ തെളിവാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പലപ്പോഴും മദ്യം വാങ്ങി, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മദ്യപിച്ച് നമ്മുടെയൊക്കെ സഹോദരിമാരോട് പോലും നമ്മുടെ കുട്ടികളോട് പോലും വളരെ മോശമായി പെരുമാറുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് നിർബന്ധമായും വിദേശ മദ്യഷാപ്പ് ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഏതായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ഈ സമരസമിതിയുടെ ഏഹ്, ഭാരവാഹികളെയും ഇതിന് പിന്തുണ നൽകുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേക അഭിവാദ്യം ചെയ്യുകയാണ്. നൂറ് ദിവസം പിന്നിടുമ്പോഴും അതിന്റെ സമരത്തിന്റെ ഒരു തീക്ഷ്ണത, സമരത്തിന്റെ ഒരു ആവേശം കുറയാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ മദ്യ ഷാപ്പ് ഇവിടുന്ന് മാറ്റുന്നത് വരെയുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകുമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും ആ ഒരു കാര്യത്തിൽ നിങ്ങളോടൊപ്പം ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാനും ഉണ്ടാകും. നിരന്തരം ഈ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ആ, സമ്മർദ്ദം ഗവൺമെന്റിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇത് മാറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുകൂടി നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നൂറ് ദിവസം പിന്നിടുന്ന ഈ സമരത്തോടനുബന്ധിച്ചുള്ള ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സമരസമിതി ചെയർമാൻ സക്കീർ സി ടി അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം സെന്റ് മേരീസ് ചർച്ചിലെ ഫാദർ ജോയ്സ് പീടികയിൽ, വുമൺസ് ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് പി എ ഫായിസ കരുവാരക്കുണ്ട് തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് മുബാറക് മാസ്റ്റർ, സോളിഡാരിറ്റി വണ്ടൂർ ഏരിയയെ പ്രതിനിധീകരിച്ച് ജുബൈർ എ മങ്ങാട്, സമര ട്രഷറർ ജംഷീർ കെ, സമരസമിതി കൺവീനർ ഷറഫുദ്ദീൻ എം, സമരസമിതി കോർഡിനേറ്റർ രാജേഷ് പി, സ്ത്രീശക്തി കൂട്ടായ്മ പ്രസിഡന്റ് ഫൗസിയ എം, സ്ത്രീശക്തി കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ സഫീന പി വി, മുൻഷീർ വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.